Hello guys, welcome back to my channel. It's me Aira. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഹോം ടൂറാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. എന്റെ വീടും പരിസരവും ഒക്കെയാണ് കാണിക്കുന്നത്. ഇപ്പം ഞാൻ ഇവിടെ നിൽക്കുന്നത് റോഡുമെന്നാണ് നിന്ന് എടുക്കുന്നത്. ജലദോഷം പിടിച്ചിട്ടുണ്ട്, അപ്പോൾ സൗണ്ടിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടാവും. അപ്പം എന്റെ വീടിന്റെ ഫസ്റ്റ് സ്ഥലം എവിടെ നിന്നാണ് തുടങ്ങുന്നത്? ഈ ഒരു മൂല. എന്റെ വീട് വന്നിട്ട് വെച്ചാൽ ഒരു ത്രികോണാകൃതിയിലാണ് സ്ഥലം വരുന്നത്. ഇങ്ങനെയാണ് സ്ഥലം വരുന്നത്. അപ്പോൾ ഈ സൈഡ് റോഡും പിന്നെ അപ്പുറത്തെ സൈഡ് കനാലുമാണ് വരുന്നത്. അപ്പോൾ ഈ മൂലയിൽ തൊട്ടാണ് നമ്മുടെ സ്ഥലം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഹോം വീടും കാര്യങ്ങളൊക്കെ കാണിക്കുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീടിന്റെ സ്ഥലം സ്റ്റാർട്ട് ചെയ്യുന്നത്, ഞങ്ങളുടെ വീട് നിൽക്കുന്നത് എന്ന് വെച്ചാൽ ഒരു ത്രികോണാകൃതിയിലുള്ള ഒരു സ്ഥലത്താണ്. ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെയാണ് സ്ഥലമുള്ളത്. അപ്പോൾ എന്ന് വെച്ചാൽ ഇവിടെയാണ് കുറച്ചൊരു ഏരിയ ഉള്ളത്. ഇവിടെ കുറേ എന്താ പറയുക, ആപ്പിൾ ചാമ്പക്കേന്റെ മരവും കുറേ ചെമ്പരത്തിയും മാവും ചെറിയ ചെറിയ കുഞ്ഞു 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 കൃഷിയുണ്ട്. പിന്നെ മാവുണ്ട്, കർമൂസയുണ്ട്. കർമൂസ എന്ന് വെച്ചാൽ പപ്പായ, അതുണ്ട്. പിന്നെ രണ്ട് ചാമ്പക്കേന്റെ മരമുണ്ട്, പിന്നെ സപ്പോട്ടയുണ്ട്. അങ്ങനെ പിന്നെ കുറേ കരിവേപ്പില, അങ്ങനത്തെ ചെറിയ ചെറിയ സാധനങ്ങളാണ് ഈ ഒരു ചെറിയൊരു മൂലയിൽ വരുന്നത്. അപ്പോൾ വീട്ടിലേക്ക് പോവാം. ഇയാളൊന്ന് കാണിച്ചു കൊടുക്കുക. ഇതാണ് എന്റെ വീട്ടിലെ ലൂണ. ലൂണ മൂപ്പര് ഇവിടെയൊക്കെ ആയിരിക്കും ഉണ്ടാവുക എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതാണ് എന്റെ വീട്. വീട്ടിൽ
പോയി കുറെ മുന്നോട്ട് ചെന്നാ.
മനസ്സിലായി.
ഓ, പോയി മുന്നോട്ട് ചെന്ന് പൂച്ച പോയി.
അല്ല, ഒന്നിന് എത്ര പണി ഒരു ദിവസം ഓണക്കാരില്ല എന്തെങ്കിലും.
അപ്പൊ ഇതാണ് ഗൈസ് എന്റെ വീട് വന്നിട്ട്. കുത്തിരിക്കുന്നത് അമ്മ, ഇത് കൂക്കുറയാണ്.
എന്റെ ഫോട്ടോ എടുക്കണ്ടേ?
അപ്പൊ നമുക്ക് അകത്തേക്ക് പോവാം.
ഇതൊന്ന് വന്നു.
എനിക്ക് പോകാണ്ട് പോലെ
ഇതാണ് നമ്മുടെ ഹാള്. ഹാള് എന്താ പറയാ, സോഫ സെറ്റും കാര്യങ്ങളൊന്നുമില്ല, രണ്ട് ചെയറുണ്ട് എന്ന് പറഞ്ഞത്. പിന്നെ ഇവിടെ ഒരു കട്ടിലിട്ടിട്ടുണ്ട്. പിന്നെ വെച്ചാല് ഇവിടെ നമ്മള് TV set ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ വാഷ് ബേസും കാര്യങ്ങളൊക്കെ വരും. അതിനുള്ള പൈപ്പും കാര്യങ്ങളൊക്കെയാണ് അവിടെ ഇട്ടത്. നമ്മുടെ വീട്ടിലാകെ രണ്ട് റൂമാണുള്ളത്. ഫസ്റ്റ് റൂം വന്നിട്ട് ഇതാണ്. ഇത് ഒരു ചെറിയ റൂമാണ്. പിന്നെ ഇവിടെ ഒരു ചുമരൾമാരി വരുന്നുണ്ട്. കാരണം നമ്മൾ ഈ വീട്ടിലേക്ക് മാറിയിട്ട് 2 വർഷമായിട്ടേ ഉള്ളൂ. ഈ 2 വർഷം ഇതിന്റെ ഉള്ളിൽ തന്നെയാണ് നിലത്തിന്റെ പണിയൊക്കെ കഴിച്ചത്. നിലത്തിന്റെ പണി കഴിച്ചിട്ട് ഇപ്പൊ ഒരു 2 മാസം ആവുന്നേ ഉള്ളൂ. എന്താ പറയുക, പണിയൊക്കെ ഇങ്ങനെ കഴിച്ച് കഴിച്ച് വരുന്നുള്ളൂ. പിന്നെ ഇതൊന്നും നന്നാക്കിയിട്ടില്ല, ഇതൊക്കെ സെറ്റാക്കി എടുക്കണം ഇനി. പിന്നെ ഇതാണ് ഒരു റൂം വന്നിട്ട്.
അപ്പോൾ വേറൊരു റൂം വന്നിട്ട് ഇതാണ്. ഇത് സെയിം റൂമാണ്, വലിപ്പമൊക്കെ കറക്റ്റ് തന്നെയാണെന്ന് പറഞ്ഞത്. പിന്നെ ഇതിലൊരു ബെർത്ത് വരുന്നുണ്ട് മേലെ. അവിടെ വന്നിട്ട് ചെറിയൊരു ബെർത്ത് വരുന്നുണ്ട് സാധനവും കാര്യങ്ങളൊക്കെ വെക്കാനായിട്ട്. പിന്നെ ഇത് എൻ്റെ ഒരു ചെറിയൊരു മേശയാണ്. പിന്നെ എൻ്റെ ട്രോഫിയും കാര്യങ്ങളും ഒക്കെ ആണ് ഇത്. പിന്നെ ഇവിടെ തന്നെ ഒരു ഫാനും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ റൂമിന്റെ കോലൊന്നും ആരും നോക്കണ്ടേ, എല്ലാം കൂടി അലങ്കോലാക്കി ഇട്ടിട്ടാണ് ഉള്ളത്. അപ്പൊ ഇത് വന്നിട്ട് ഉള്ളിലത്തെ ബാത്റൂമാണ്. ഇതെന്ന് വെച്ചാല് പണിയൊന്നും കഴിഞ്ഞിട്ടില്ല, ടൈലൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്, പക്ഷെ വേറൊരു പണി കഴിഞ്ഞിട്ടില്ല. ബാക്കി എല്ലാ സാധനവും ഇതിന്റെ ഉള്ളിലാണ് കൊണ്ടുവച്ചിട്ടെന്നാ പറഞ്ഞത്. പിന്നെ ഇതായിരുന്നു ഞങ്ങളുടെ ഫസ്റ്റിലത്തെ അടുക്കള വരുന്നത്. പിന്നെ ഇവിടെ എന്താ പറയുക, വേറെ സ്ലാബും കാര്യങ്ങളൊന്നും വാർത്തില്ല, അല്ലാണ്ട് ഡൈനിങ് ടേബിൾ ഇങ്ങോട്ടേക്ക് മാറ്റിയാണ്. പിന്നെ ഇതാണ് ഞങ്ങളുടെ വന്നിട്ട് അലമാരി. പണ്ട് പുരാതന കാലത്തുള്ള, അത് കുറേ വർഷങ്ങൾ പഴക്കമുണ്ട് ഇതിന്. അതുകൊണ്ടാണ് ഈ കോലത്തിൽ തന്നെ നിൽക്കുന്നത്. പിന്നെ നമ്മുടെ കിച്ചണാണ് ഇത്. കിച്ചണിന്റെ കോലൊന്നും ആരും നോക്കണ്ട, ഭയങ്കര അലങ്കോലമായി കിടക്കാന്ന് പറഞ്ഞു. ഇവിടെ ഇപ്പൊ 2 ദിവസം മുന്നെയാണ് പെയിന്റ് അടിച്ചത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് സാധനങ്ങൾ മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചിട്ട് ഉള്ളൊരു ഇതാണിത്. കാരണം ഇവിടെ എന്താ പറയുക, മറ്റേ ഒരു സാധനം ഉണ്ടാവില്ലേ, ഷീറ്റും കാര്യങ്ങളൊന്നും അതൊന്നും വാർത്തിട്ടില്ല. അതൊക്കെ സെറ്റാക്കി എടുക്കണം. പിന്നെ ഈ വാഷ് ബേസിനൊക്കെ ഒരു മാസം മുന്നേ വെച്ചാണ്. അതുവരെ അമ്മ എന്താ പറയുക പുറത്തുനിന്നായിരുന്നു എന്താ പാത്രം കഴുകലൊക്കെ. ഇതിപ്പോൾ എടുത്ത് വെച്ചതാണ്. പിന്നെ വെച്ചാൽ ഇവിടെ തീ കത്തിക്കാറില്ല, അടുപ്പ് കത്തിക്കാറില്ല, പുറത്താണ് ചോറും കറിയൊക്കെ വെക്കല്. ബാക്കി കറിയും കാര്യങ്ങളൊക്കെ ഗ്യാസ് മേലാണ് വെക്കല്. പിന്നെ വന്നിട്ട് പുറത്ത് ഇത് ഞങ്ങളുടെ വെറൂടിയാണ്. വിറക് പോരാന്നൊക്കെ പറയൂ. ഇതൊക്കെ എല്ലാം കൂടി എല്ലാം മാറ്റി സെറ്റാക്കണം. പിന്നെ പുറത്തൊരു കോമൺ ബാത്റൂം ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഒരു ത്രികോണാകൃതിയിലാണ് വീട് എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇതാ അത് വന്നിട്ട് ഇതാ ഇത് അതിൻ്റെ അപ്പുറം ഒരു പുരയാണ്. ഇത് ഇങ്ങനെയാണ് പോകുന്നത്. പിന്നെ അയ്യ മൂലയ്ക്കാണ് പിന്നെ പോകുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് വീടും വീടിൻ്റെ പരിസരമുള്ള കാഴ്ചകളൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്.